ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത സുന്നത്തുകൾ എന്ന ഹെഡിങ്ങിലാണ് ഈ വിഷയം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിവാക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ പ്രാധാന്യങ്ങൾ പഠിച്ചാൽ എന്താവും, നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല എന്ന് തോന്നും. കാരണം ഓരോ സുന്നത്തുകളും നഷ്ടപ്പെടുമ്പോൾ അത് നഷ്ടമാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യും, ഇതിന്റെ പ്രാധാന്യങ്ങൾ പഠിച്ചാൽ ബോധ്യപ്പെടും. പിന്നെ ആ നഷ്ടം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ. ഇന്നലത്തെ ലോറ് ഇന്നലെ കഴിഞ്ഞ്. എന്താണ് സുന്നത്തിന്റെ പ്രാധാന്യം എന്നും സുന്നത്തിന്റെ ആവശ്യകത എന്താണെന്നും ഏതൊക്കെ സുന്നത്തുകളാണ് റവാത്തിബുകൾ എന്നും മോക്കതായത് 10ഉം അത് 12ആക്കിയാലുള്ള ഗുണങ്ങളും അത് ലോഹറിന്റെ മുമ്പ് 4ഉം ശേഷമാക്കിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് വരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കിയൊരു വിഷയമാണ് എന്ന് പറയുന്നത്. അതായത് ഇതുവരെ ഞാൻ ഒരു വിഷയമാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് മോക്കതായ സുന്നത്ത്, അതിൽ തന്നെ മോക്കത് 10 ഉള്ളൂ എന്ന് പറഞ്ഞു. മോക്കതല്ലാത്തതിന്റെ പുണ്യങ്ങളും പറഞ്ഞു. ഇനി മോക്കതേ അല്ലാത്ത ഒരു സുന്നത്ത് നിസ്കാരത്തെ കുറിച്ച്, നിസ്കാരവുമായി ബന്ധപ്പെട്ട് ആനുപാതികമായി നടക്കുന്ന മോക്കതേ അല്ലാത്ത ഒരു സുന്നത്തിനെ കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത്. മോക്കതേ അല്ല, എന്നാലും ആ സുന്നത്ത് നിസ്കാരത്തിനുള്ള പുണ്യത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മോക്കതിന്റെ പ്രത്യേകത എന്തായിരിക്കും? മോക്കത് പറഞ്ഞാൽ മനസ്സിലായില്ലേ? വളരെ പ്രബലമായ സുന്നത്ത്. ആ 10 ആ 10 തന്നെ എണ്ണാത്ത ഒരു സുന്നത്തായ ഒരു സുന്നത്തിനെ കുറിച്ച് പറഞ്ഞത്, അതായത് അസറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. ഇത് മോക്കതല്ല. ഒരാൾ ഇനി നിസ്കരിച്ചില്ല വെച്ചിട്ടും കറാത്തും മോശത്തിനൊന്നും വരുന്നില്ല. പക്ഷെ അയാൾ ആ സമയത്ത് തന്നെ നിസ്കരിച്ചാൽ അയാൾ കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ മോക്കതല്ലാത്ത ഈ അസറിന്റെ സുന്നത്തിനെ കുറിച്ച് പഠിച്ചാൽ തന്നെ മോക്കതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഒന്ന്, അസറിന് മുമ്പുള്ള സുന്നത്തിനെ കുറിച്ച് പറയുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നുകൂടി ഓർമ്മാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓൾറെഡി ദ്വാരന്ന് വെച്ച ഒരു വ്യക്തിയാണ് ആര്? അസറിന്റെ മുമ്പ് സുന്നത്ത് നിസ്കരിക്കുന്ന വ്യക്തി. അപ്പൊ നമുക്ക് സ്വാലിഹീങ്ങളെ പ്രാർത്ഥന എന്താണ്? ആവശ്യമാണ്. പ്രവാചകന്മാരുടെ പ്രാർത്ഥന ആവശ്യമാണ്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നബി തങ്ങളുടെ ദുആ കിട്ടാന്ന് നമുക്ക് എന്താണ് 100% അത്യാവശ്യമാണ്. അതും നമുക്ക് വേണ്ടത് എന്താ? ഒരു സൃഷ്ടിക്ക് ഏറ്റവും കൂടുതൽ സൃഷ്ടാവിൽ നിന്ന് വേണ്ടത് എന്താ? എന്താണ്? അള്ളാഹുവിന്റെ കാരുണ്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേ? ഞാൻ പോലും സ്വർഗത്തിൽ കിടക്കണേന്ന് അള്ളാഹു തആല കാരുണ്യം കൊണ്ട് ഫുള്ളിനെ പൊതിയണമെന്നാണ്. അപ്പൊ നബിക്ക് തന്നെ ഏറ്റവും ആവശ്യമുള്ള സംഗതി എന്താണ്? റബ്ബിന്റെ കാരുണ്യമാണ്. പിന്നെ നമുക്ക് യാതൊരു സംശയമില്ല, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ കാരുണ്യമാണ്.
അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച ഒരു നിസ്കാരമാണ് അസറിന്റെ മുമ്പുള്ള നിസ്കാരം. അതൊരു വ്യക്തി നിസ്കരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടട്ടെ, അള്ളാഹു തആല കൃപ ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ നബിന്റെ ദുആ അവിടെ വന്ന് കിടക്കുകയാണ്. അതോ നമ്മളിലേക്ക് ടച്ച് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അസറിന് മുമ്പ് സുന്നത്ത് നിസ്കരിക്കണം. ഇതൊരു ഭൗതികമായ കാഴ്ചപ്പാട് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ സർക്കാർ നമുക്ക് എന്ത് ചെയ്യണം? ഓരോ വ്യക്തിക്കും പേരിൽ 10 ലക്ഷം അക്കൗണ്ടിൽ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. എല്ലാവരും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ രാത്രി ആരെയും കിടന്നുറങ്ങുമോ? നേരം വെളുക്കാൻ കാത്തിക്കണം, എപ്പോഴും എങ്ങനെ പോവാന്നുള്ളത്. കാരണം എന്താ, നമുക്കറിയാം ആ അക്കൗണ്ട് ഓപ്പൺ ആയാലാണ് എന്ത് ചെയ്യുക, ഫണ്ട് ഉണ്ട് വിഡ്രോ ചെയ്യാൻ കഴിയുക. അതിനാരും എനിക്കിപ്പോ ഒരു 10 രണ്ടോ ഒരു മാസം കഴിയട്ടെ എന്ന് ആരും നിൽക്കില്ല. നേരെ എങ്ങനെ വെളുക്കാൻ കാത്തിക്കാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേ? അക്കൗണ്ടിലെ ആ പ്രാർത്ഥന വന്ന് കിടക്കുകയാണ്. എന്താണ്? ഇമാം അഹമ്മദ്, ഇമാം അബൂദാവൂദ്, ഇമാം തുർമുദി വളരെ ഹസനാണ്, നല്ല ഹദീസാണ് ഇമാം തുർമുദി പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. Ibn Khuzaima, Ibn Hibban, Ibn Khuzaima, Ibn Hibban എന്നൊക്കെ നിങ്ങൾ കേട്ട് പരിചയം കുറവായിരിക്കും. പക്ഷെ ഇവരുടെ ഹദീസിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസുകൾ 3 ലക്ഷം ഹദീസിൽ നിന്നാണ് ഇമാം ബുഖാരി പറയണത്. എനിക്ക് 3 ലക്ഷം ഹദീസ് കിട്ടിയിട്ടുണ്ട്, അതിൽ 1 ലക്ഷമാണ് സഹീഹ്, 2 ലക്ഷം സഹീഹ് അല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് മാറ്റിയിട്ട് 1 ലക്ഷം സഹീഹിൽ നിന്നാണ് ഇമാം ബുഖാരി എന്ത് ചെയ്യുന്നത്, സഹീഹ് ബുഖാരി ഉണ്ടാക്കുന്നത്. അതിൽ തന്നെ 7000 ചില്ല ഹദീസേ ഉള്ളൂ. ആവർത്തനം വെച്ചാൽ 5, 6, 7-ന്റെ ഇടയിലുള്ളൂ ബുഖാരിയിൽ ഹദീസ്. അപ്പൊ ബാക്കി ഹദീസുകൾ എവിടെ? ബാക്കിയൊക്കെ സഹിയല്ലേ? എന്തുകൊണ്ടാണ് അതെല്ലാം കൂടെ ഉദ്ധരിക്കാഞ്ഞത്? ആളുകൾക്ക് എല്ലാം കൂടി പഠിക്കാൻ ബുദ്ധിമുട്ടാവുന്ന നിലക്ക് വളരെ കോറാക്കി ക്രോഡീകരിച്ച് വെച്ചാണ് ഇമാം ബുഖാരി അതിൽ നിന്ന്. ബാക്കി സ്വഹീകളോടെ ഉള്ളത് ഇങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഇപ്പൊ സ്വഹീ ഇബ്നു ഹിബ്ബാൻ, അതിലൊക്കെ ഈ സ്വഹീകളുണ്ട്. സ്വഹീ ഇബ്നു ഖുസൈമ ഒരു ഹദീസിന്റെ പേര് തന്നെ അതാണ്. അതൊക്കെ എന്തുണ്ട്? സ്വഹീന്റെ ഹദീസ് കിതാബ് അവരൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. അതിൽ കാണാം, റഹിമല്ലാഹു ഇമ്രാൻ സ്വല്ലാ ഖബൽ അസ്രി അർബഅ, അസറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു കൃപ ചെയ്യട്ടെ എന്ന് ആര് പ്രാർത്ഥിച്ചിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി തങ്ങൾ എന്നും അസറിന് മുമ്പ് സുന്നത്ത് നിസ്കരിക്കുന്ന വ്യക്തിക്ക് ഇനി ഇതിലപ്പുറത്ത് എന്താ വേണ്ടത്? അയാളല്ല ഭാഗ്യവാൻ.
ആ അസറിന് മുമ്പ് ആ നാലൊക്കെ നിസ്കരിക്കാൻ കഴിഞ്ഞാൽ അയാൾ എത്ര. കാരണം അസറിന് മുമ്പ് അങ്ങനെ പറയാൻ കാരണം എന്താ, ഒന്നും കൂടി ആളുകൾ അശ്രദ്ധമാവുന്ന സമയമാണത് അസർ. ലോറൊക്കെ നിസ്കരിച്ച് പിന്നെ അസറൊക്കെ എത്തുമ്പോഴത്തേനും ഉറക്കൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ നല്ല മൂർജിച്ചിരിക്കുന്ന സമയം, ഒക്കെ ക്ലോസിങ് ടൈമാണ്. ആ സമയത്ത് മനുഷ്യൻ അല്ലേ, ജോലിക്കാരാണ് ജോലി നിർത്തുന്ന ഫൈനൽ ടൈമാണ്. അപ്പൊ ഈ ഇത്രയും മനുഷ്യൻ ഏറ്റവും എൻഗേജ് ആകുന്ന ഒരു ടൈമാണ്, എൻ്റെ എൻഡിങ് ടൈമാണ്. ആ ടൈം അള്ളാഹു താലാക്ക് വേണ്ടി ഒരു മനുഷ്യൻ എന്താണ് യൂസ് ചെയ്യാൻ തന്നെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതൊരു ത്യാഗമാണ്, അള്ളാഹ് റസൂലിനോടുള്ള ദീനിനോടുള്ള സ്നേഹത്തിന്റെ ത്യാഗം അയാൾ ചെയ്യണം. അപ്പൊ റസൂലുള്ള പറയുന്നത് റഹിമല്ലാഹു ഉംറൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅ, അസറിന് മുമ്പ് നാല് നിസ്കരിക്കുന്ന ആൾക്ക് അള്ളാഹു താല കൃപ ചെയ്യട്ടെ എന്ന്. വളരെ അപൂർവമാണ് റസൂലുള്ള അങ്ങനെ ദ്വാരന്നിട്ടുള്ളത്. പിന്നെ ഒരു ദുആ ഉണ്ട്, അള്ളാഹു കൃപ ചെയ്യട്ടെ എന്നുണ്ട് ദുആ ഉണ്ട്. എങ്ങനെ അത് കിട്ടണമെങ്കിൽ രാത്രി എന്ത് ചെയ്യണം? തഹജ്ജുദ്. ഒരാൺ അല്ലെങ്കിൽ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, പുരുഷൻ എന്ത് ചെയ്യാണ്? രാത്രി തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുകയാണ്, അങ്ങനെ നിസ്കരിക്കുകയാണ്. അപ്പൊ ഭാര്യ എന്ത് ചെയ്യണം? അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഭാര്യ എന്ത് ചെയ്യുക? വിളിച്ച് ഉണർത്തുകയാണ്. അങ്ങനെ ഭാര്യ എണീക്കണില്ല. അപ്പൊ എണീക്കാൻ വേണ്ടി ഈ കുറച്ച് വെള്ളം മുഖത്തൊക്കെ കുടഞ്ഞ് റിസ്ക് എടുത്ത് ഭാര്യയെ എഴുന്നേൽപ്പിച്ച് നിസ്കരിപ്പിച്ച ഒരാണിനും, അല്ലെങ്കിൽ ആണ് കിടന്നുറങ്ങുകയാണ്, പെണ്ണുങ്ങൾ എണീച്ച് നിസ്കാരമൊക്കെ തുടങ്ങി, ആണിനെ എണീപ്പിക്കണം, ഉന്തിയും തിരക്കി തള്ളിയൊക്കെ എണീച്ചിട്ട് എണീക്കണില്ല, ലാസ്റ്റ് വെള്ളം കൊടുത്തിട്ട് എന്ത് ചെയ്ത് മുഖത്ത് തെളിയിച്ച് എണീപ്പിച്ച് നിസ്കരിപ്പിച്ച ആണിനും പെണ്ണിനും അള്ളാഹു തആല കൃപ ചെയ്യട്ടെ എന്നായിരുന്നു വരുന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതും റിസ്ക്കാണ്. കാരണം ഭർത്താക്കന്മാരൊക്കെ വിളിച്ച് എണീച്ച് മുഖത്തൊക്കെ വെള്ളം കുടഞ്ഞാൽ ചിലപ്പോൾ എന്തുണ്ടാവും, ചിലപ്പോൾ വിവരം അറിയാൻ എന്തുണ്ട് ചാൻസ് ഉണ്ട്. ഈറടിച്ച ഭർത്താവിനെ ചിലപ്പോൾ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യും, ബക്കറ്റിൽ കൊണ്ട് മുക്കൊക്കെ ചെയ്യും. ഞാൻ പറയണത് വെച്ചാൽ അതൊന്നും എല്ലാവർക്കും ചിലപ്പോൾ ഉൾക്കൊള്ളണമെന്നില്ല. അതിന്റെ ഉദ്ദേശം എന്താ? ആളെ എണീപ്പിച്ച് റിസ്ക് എടുത്ത് എന്ത് ചെയ്യാ, എണീപ്പിക്കാന്നുള്ള ആ നിസ്കാരം സംഭവിക്കുക. അതേ നിസ്കാരത്തിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ സമയം നിസ്കാരമാണ് ഇത് തഹജ്ജുദ് നിസ്കാരം. പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പ്രത്യേക നിസ്കാരം തന്നെയല്ലേ. അതിന് റിസ്ക് എടുത്ത് കുടുംബത്തെ എഴുന്നേൽപ്പിച്ച് നിസ്കരിപ്പിക്കുന്ന വ്യക്തിക്ക് പറഞ്ഞ ഒരു പ്രതിഫലമാണ് ലോഹറിന്റെ അസറിന് മുമ്പ് നാലൊക്കെ നിസ്കരിക്കുന്ന വ്യക്തിക്ക് അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തിട്ടുള്ളത്? അതേ പ്രാർത്ഥനയാണ് അസറിന് മുമ്പ് നാലൊക്കെ നിസ്കരിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല പ്രാർത്ഥിച്ചു വെച്ച്.
പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പിന്നെയുള്ള ഒരു ഇതേമാതിരി ഒരു പ്രാർത്ഥന ഞാൻ ഹദീസിൽ സെർച്ച് ചെയ്തപ്പോ കണ്ടത് എന്താണ്? ഇങ്ങനെയാണ്: റഹിമല്ലാഹു വാലിദൻ ആന അലാ വലദി ആന വലദി അലാ ബിർരി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് സമാന പദമാണ്. അതായത് മക്കൾ നന്നാവാൻ വേണ്ടി മക്കൾക്ക് ഗുണം നന്മയിലേക്ക് വരാൻ വേണ്ടി പ്രയത്നിക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു തആല കൃപ ചെയ്യട്ടെ എന്നുണ്ട്. അതിങ്ങനെ വായിച്ചു, അത് ലോങ് ടൈം പ്രോസസ്സിംഗ് ആണ്. ചെറുതാവുമ്പോൾ തന്നെ നല്ല വാക്കുകൾ കേൾപ്പിച്ച് അല്ലേ, നിങ്ങൾ ആലോചിച്ചു, ഒരു കുട്ടി ആദ്യം കേൾപ്പിക്കേണ്ട പദങ്ങൾ എന്തൊക്കെയെന്നുണ്ട് ഇതിന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹിനെ കുറിച്ച്, റസൂലുള്ളാഹിനെ കുറിച്ച്. പിന്നെ കുട്ടിയെ വലുതാവുമ്പോൾ എന്ത് പഠിപ്പിക്കണം, അടുത്ത പഠിക്കണം. അങ്ങനെ കുട്ടി പിന്നെ എഴുത്തും വായനയും പഠിപ്പിച്ച്, അതിനെ പിന്നെ മദ്രസ പഠിപ്പിച്ച്, നിസ്കാരം ഒക്കെ പഠിപ്പിച്ച്, പിന്നെ ആ കുട്ടി പിന്നെ വഴിതെറ്റാക്കാൻ വേണ്ടി പ്രായപൂർത്തി റഷീദും ബുലൂ പ്രായപൂർത്തി ആയതുകൊണ്ട് മാത്രം എന്താവൂല, ആവൂല. ശരിക്ക് ഒരു മാർഗദർശനത്തിലേക്ക് എത്തണേ എന്ത് ചെയ്യണം? ചിലപ്പോൾ പ്രായപൂർത്തി നേരത്തെ ആവും, പക്ഷെ പക്വതായിട്ടുണ്ടാവില്ല. അപ്പൊ ആ പക്വത ആവോളം ആ കുട്ടിയുടെ റൂട്ടിൽ നിന്ന്, അതല്ല ഇപ്പൊ കുട്ടികളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യണം, പ്രായപൂർത്തിയായിട്ടും കുട്ടികളുടെ കാര്യത്തിൽ പഠനവും ദീനും കാര്യമൊക്കെ നമ്മൾ നോക്കേണ്ടത് എന്താ, അവരൊരു സ്വന്തം പക്വത ആവോളം കൂടി ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. ബുലൂ ആവുകയും ചെയ്യാം, റഷീദാവുകയും ചെയ്യാന്നുള്ളതുണ്ട്. ശരിയായ മാർഗദർശനം കിട്ടി മനസ്സിലാക്കി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ അവസ്ഥയിലൊരു കുട്ടിനെ ഫോളോ ചെയ്ത് ആ അവസ്ഥയിൽ എത്താൻ വേണ്ടി ഒരു പിതാവിനോ മാതാവിനോ നല്ല ത്യാഗമുണ്ട്, ഇല്ലേ? അല്ലേ? ഒരു കുട്ടീനെ നല്ല അവസ്ഥയ്ക്ക് റൂട്ട് കൊടുന്ന് ചേർത്ത് അല്ലേ, ഒരു നല്ല ഇനി എൻ്റെ കുട്ടി പ്രശ്നമില്ല, എവിടെ പോയാലും വഴിതെറ്റൂല എന്ന അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ നല്ല റിസ്ക് അല്ലേ? ആണോ? നല്ല റിസ്ക്കാണ്. എൻ്റെ മകളെ ഞാൻ എവിടെ കൊണ്ടുപോയാലും ഓള് സേഫായി ദീനിയായി ജീവിക്കുമെന്ന ഒരു സാഹചര്യത്തിലേക്ക് എൻ്റെ മകളെ ധൈര്യമായി എവിടെയും കൊണ്ടിടണമെങ്കിൽ എന്ത് ചെയ്യണം? അത്രയും ബാക്ക്ഗ്രൗണ്ടിൽ അവളെ നന്നാക്കി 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 ഞാൻ കൊണ്ടുവന്നിരിക്കണം. അല്ലാതെ എന്താ ഉണ്ടാവുക? നേരെ കൊണ്ടുപോയാൽ എവിടെ കൊണ്ടുവച്ചാൽ കുട്ടികൾ കയ്യിൽ നിന്ന് പോകും, ഒരു സംശയവുമില്ല. അപ്പൊ അങ്ങനെ മക്കൾ നന്നാകാൻ വേണ്ടി പ്രയത്നിച്ച ഉമ്മ മാതാപിതാക്കൾക്ക് പണിയെടുത്ത, അതിന്റെ പിന്നിൽ ആഹോരദാനം പണിയെടുത്ത മാതാപിതാക്കൾക്ക് അല്ലാഹു തആല കൃപ ചെയ്യട്ടെ എന്നാണ് അരുത് വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ല, അത് ലോങ് ടൈം പണിയാണ്. അവിടെ അത്രയും പണിയെടുക്കുന്ന ആൾക്ക് റസൂൽ അങ്ങനെ വരുന്നിട്ടുണ്ട്. ഇവിടെ എന്താ നിൽക്കണത്? റഹിമല്ലാഹു ഇമ്രാൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബ, ഒരു 6 മിനിറ്റ്, വെറും 6 മിനിറ്റ്. അത് ഒരു ദിവസം ചെയ്ത അന്നാണ് പ്രാർത്ഥന. ഒരു 6 മിനിറ്റ് അള്ളാഹു താലാക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആള് അസറിന്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നസിക്കാൻ 3 മിനിറ്റാണ് എൻ്റെ കാൽക്കുലേഷൻ. അതുകൊണ്ട് 6 മിനിറ്റ് തന്നെ. ചിലപ്പോൾ 1 മിനിറ്റോടെ തീർക്കുന്നവരുണ്ടാവും, അത് വേറെ വിഷയം. ആവറേജ് എത്ര വേണം? 3 മിനിറ്റ് വേണം.
അപ്പൊ അസറിന് മുമ്പ് 6 റക്അത്ത് നിസ്കരിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല കൃപ ചെയ്യും. അതുകൊണ്ട് അസറിന്റെ സുന്നത്ത് നിസ്കരിക്കണേ 2 റക്അത്തിന് വേറെ കൂലിയുണ്ട്. ഏത് ഫർദിന്റെ മുമ്പിൽ 2 റക്അത്തിന് സുന്നത്തുണ്ട് എന്നുള്ള കൂലിയുണ്ട്. ഈ പറഞ്ഞ കൂലി കിട്ടണേ എത്രയാണോ? 4 റക്അത്തോ. ഇനി മുമ്പ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ലേ ശേഷം നിസ്കരിച്ചാലും മതി. ശേഷം അസറിന്റെ മുമ്പുള്ള സുന്നസ്കാരം ഉണ്ടെന്ന് നിയത്ത് വെച്ചിട്ട് നിസ്കരിച്ചാൽ മതി. സമയമുണ്ടല്ലോ നമുക്ക്. നമ്മളത്ര സമയമുള്ളതാരാ? കാരണം ഓരോ നിസ്കാരത്തിനും 2-2.25 മണിക്കൂർ സമയം, മരുവില്ലാത്ത എല്ലാ സമയത്തുള്ള സമയമാണ് ആര്? പ്രത്യേകിച്ച് മലയാളികൾ. മാന അബ്ദുല്ലാബിൻ അംറുല്ലാസ് റളിയല്ലാഹു അൻഹു തൊട്ടുള്ള ഒരു ഹദീസിൽ കാണാം. പിന്നെ ഇതും വളരെ പ്രശസ്തമായ ഹദീസാണ്. അംറുല്ലാസിനെ കുറിച്ച് നമുക്കറിയാം. പിന്നെ മഹാനായ സഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറുല്ലാസിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അംറുൽവാസ് ഇസ്ലാം സ്വീകരിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ജനങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു, അംറുബിലാസും ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് പറഞ്ഞത്. ആമനന്നാസ് വ ആമന അംറുബിലാസ്. ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നു, ആരും വന്നു, അംറുബിലാസും വന്നു. നിങ്ങൾ ആലോചിച്ചു, ആ പദപ്രയോഗത്തിൽ എന്തുണ്ട്? നിക്കായിന് എല്ലാവരും വന്നു, തങ്ങളും വന്നു പറയുമ്പോ എന്തുണ്ടാവും? അവിടെ ഒരു പ്രയോറിറ്റി ഇല്ലേ? എന്നുപോലെ തന്നെയല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോറിറ്റി ആ വരവിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. ഭയങ്കര ബുദ്ധിമാനായ സഹാബിയായിരുന്നു ആര്? അംറുല്ലാസ്. അധികാരം, അതായത് ദീനിന് വേണ്ടി നല്ല ത്യാഗങ്ങൾ ചെയ്യുക, ദീനിനെ ഹയാത്താക്കാൻ വേണ്ടി ഒരുപാട് പണികൾ എടുത്തിട്ടുണ്ട് അംറുൽ ബാസ്. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി ഇസ്ലാമിനോട് ഇഷ്ടം തോന്നാൻ കാരണം നല്ല വാക് സാമർഥ്യമുള്ള ആളായിരുന്നു, നല്ല ഭാഷാ പണ്ഡിതനാണ്, നല്ല കവിയായിരുന്നു, ഒരുപാട് പിന്നെ ഹിക്മത്തിന്റെ പദങ്ങൾ പ്രയോഗിക്കുന്ന സഹാബിയായിരുന്നു. അവരുടെ ചില വാക്കുകളൊക്കെ സഹാബിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓരോ വാക്കുകൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആ രീതിയിൽ താത്വികനായ ഒരു സഹാബി കൂടിയാണ് എന്ന് പറയാം. എന്തിനധികം പറയുന്നു, നജ്ജാഷി രാജാവിന്റെ സമീപത്തേക്ക് ഖുറൈശികൾ പിന്നെ മുസ്ലിം സൈന്യം, മുസ്ലിങ്ങളായ ആളുകൾ ഹിജ്റ പോയ സമയത്ത് നജ്ജാഷി രാജാവുമായി അബ്സീനിൽ പോയിട്ട് സംസാരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു വിദഗ്ധനായ ആള് വേണമെന്ന് ഖുറൈശികൾ ആലോചിച്ചപ്പോൾ കണ്ടുപിടിച്ചത് ആരെയാണ്? അംറുല്ലാസിനെയാണ്. അല്ല, അംറുല്ലാസിനെ അവിടെ സംസാരിക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല നജ്ജാഷി രാജാവുമായിട്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് നജ്ജാഷി രാജാവിന് വരെ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് എന്തായിരുന്നു അറിയാമായിരുന്നു, അദ്ദേഹത്തിന്റെ കഴിവുണ്ട്. അങ്ങനെ അവിടെ പോയി സംസാരിച്ച് നജ്ജാഷി രാജാവ് ആ ചരിത്രം നീട്ടില്ല, നമുക്കൊക്കെ അറിയുന്നതാണ്. മുസ്ലിങ്ങളെ വിളിച്ച് അംറുല്ലാസിനെ വിളിച്ച് അപ്പുറത്തും സംസാരങ്ങൾ തുടങ്ങി. ലാസ്റ്റ് നജ്ജാഷി രാജാവ് പറഞ്ഞ്, എനിക്ക് നിങ്ങളെ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്, അത് നിങ്ങളിവിടെ തുടർന്നോളി, അമ്ര ഞാൻ വരെ എന്ത് ചെയ്യില്ല, തിരിച്ച് അയക്കൂല. എന്നിട്ട് അവരെ പറഞ്ഞയച്ച് മുസ്ലിങ്ങൾ സ്വസ്ഥമായി ജീവിക്കാൻ പറഞ്ഞ് അമ്രുവാസിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അമ്ര, എനിക്ക് ഇത്രയും ബുദ്ധിയുണ്ടല്ലോ, എന്നിട്ട് എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ലല്ലോ എന്ന് ആര് ചോദിച്ചു?
നജ്ജാശി രാജാവ് ചോദിച്ചു, ഇത്രയും ബുദ്ധിയും പക്വത ഉണ്ടായിട്ട് നിന്റെ നാട്ടിൽ വളർന്ന ആ പ്രവാചകൻ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് ബോധ്യപ്പെടാത്തത്? എനിക്ക് ഇത്രയും ബുദ്ധിയും പക്വത ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഞാൻ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. അതിങ്ങനെ മനസ്സിൽ കളിച്ച് കളിച്ച് റസൂൽ മക്കത്ത് വന്ന് കുറച്ച് കൂടെ ഉണ്ടായി. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചിട്ടായിരുന്നു. പക്ഷെ നബി തങ്ങൾ ഹിജ്റ പോയി. പിന്നെ ഒരു എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ കളിക്കുമായിരുന്നു. 8 കൊല്ലം കഴിഞ്ഞിട്ട് അമർവാസ് സ്വയം തീരുമാനിച്ച് ഇനി എന്തില്ല, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നതാണ് എന്നുകൊണ്ട് മദീനത്തിലേക്ക് പോയി റസൂലുള്ളാഹിനെ പോയി കണ്ട്. അപ്പൊ പോണ വഴിക്ക് ഉസ്മാൻ പിന്നെ മഅ്ലൂമുണ്ട്, അതുപോലെ തന്നെ ഖാലിദ് വലീദ് ഉണ്ട്. ഇങ്ങനെ പോകുന്ന ഓരോരുത്തർ ഓരോരുത്തർ വയ്ക്കുന്നുണ്ടാണ്. അപ്പൊ ചോദിച്ചു, ഖാലിദ് വലീദ് ചോദിച്ചു, നിങ്ങൾ കൊടുക്കുക ചോദിച്ചു. അപ്പൊ ഉസ്മാൻ ആദ്യം ഉസ്മാനും മഅ്ലൂനും ഖാലിദ് വലീദും കണ്ടുമുട്ടി. അപ്പൊ രണ്ടാളും പറഞ്ഞു, നമ്മൾ രണ്ടാളും ഞങ്ങൾ രണ്ടാളും മദീനത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ അംറുബ്നുൽ ആസ് കണ്ടുമുട്ടി. അപ്പൊ എവിടേക്കാന്ന് ചോദിച്ചപ്പോ മദീനത്ത് ഞാനുണ്ട്, എല്ലാവരും കൂടിയാണ് എന്ത് ചെയ്ത് സ്വീകരിച്ച്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പിടിച്ച് ബൈഅത്ത് ചെയ്തപ്പോൾ റസൂലാണ് പറഞ്ഞു വെച്ചാൽ എനിക്കൊരൊറ്റ കണ്ടീഷനുള്ളൂ എന്ന് ചോദിച്ചു. എന്താ ചോദിച്ചു? എന്റെ എല്ലാ പാപങ്ങളും എന്ത് ചെയ്യണം, പഠിച്ചോ പൊറുക്കണം. അപ്പൊ റസൂൽ പറഞ്ഞ്, അമ്രേ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇസ്ലാം സ്വീകരിച്ചാൽ തന്നെ മുമ്പത്തെ എല്ലാ പാപവും അല്ലാഹു തആല പൊറുക്കും. രണ്ടാമത്, ഹിജ്റ വന്നാൽ തന്നെ അല്ലാഹു തആല എല്ലാ പാപങ്ങളും പൊറുക്കും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് ഇസ്ലാം സ്വീകരിച്ചത്. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് മുർത്തദ്ദീങ്ങൾക്കെതിരെ, സക്കാത്ത് നിഷേധികൾക്കെതിരെ സൈന്യത്തിന് നേതൃത്വം കൊടുത്തതിൽപ്പെട്ട ആളാണ് ആര്? അംറുല്ലാസ്. സിദ്ദീഖ് റളിയല്ലാഹു വഫാത്തായതിനു ശേഷം ഉമർ ഫാറൂഖ് ഭരണം ഏറ്റെടുത്തപ്പോ ഇസ്ലാമിനെ പിന്നെ ഫലസ്തീനിലേക്കും അവിടെ നിന്ന് പിന്നെ മിസ്രിലേക്കും അവിടെ നിന്ന് ആഫ്രിക്കയിലേക്കും അവിടെ നിന്ന് സ്പെയിനിലേക്ക് എത്തിച്ച ആളാണ് ആര്? അംറുല്ലാസ്. ഫലസ്തീനിലെത്തിയപ്പോ ഫലസ്തീൻ ഭരണാധികാരിയെ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ച് അവിടെ വളഞ്ഞ സമയത്ത് കുറഞ്ഞ സൈന്യമുള്ളൂ, ഇതൊക്കെ നോക്കണം, വെറും 4000 ചില്ലാൻ സൈന്യം കൊണ്ടാണ് ഇവിടേക്ക് പോകുന്നത്, റോമിന്റെ ഭരണാധികാരിക്കെതിരെ പോകുന്നത്. ലക്ഷക്കണക്കിന് സൈന്യമുണ്ട് ഇവിടെ റോമിന്റെ അടുത്ത്. എന്നിട്ട് അംറുൽ ആസ് അവിടെ ലോക്ക് ചെയ്യിച്ച് ലാസ്റ്റ് ഫലസ്തീനിലെ അന്നത്തെ ഭരണാധികാരി പറഞ്ഞു, നിങ്ങളെ ഖലീഫ ഉമർ ഖത്താബ് നേരിട്ട് വന്ന ബൈത്തുൽ മുഖദ്ദസ് ഞാൻ ഏൽപ്പിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഉമർ റളിയല്ലാഹുവിനെ വിളിച്ചു വരുത്തി ഉമർ റളിയല്ലാഹുവിനെ എന്ത് ചെയ്തു, ഏൽപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്നിട്ട് രണ്ടു കൂട്ടരും എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം മാറി. അങ്ങനെ പലസ്തീൻ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചതിന്റെ പ്രധാന കണ്ണിയാണ് ആര്? അംറുൽ ആസ്. പിന്നെ മഹാനവറുകൾ മിസ്രിലേക്ക് പോയായിരുന്നു. അപ്പോൾ കുറച്ച് കണ്ണുമൂക്കില്ലാത്ത പോക്കാണ് എന്ന് ആർക്ക് തോന്നിയിരുന്നു? സഹാബികൾക്ക്. കാരണം രണ്ടും കൽപ്പിച്ച പോക്കാണ് ആര് പോയത്? അംറുൽ ആസ് പോയത്. അപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിസ്രിലേക്ക് പോകാൻ തന്നെ കുറച്ച് ഡേഞ്ചറാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക, പിന്നെ വെറും കുറഞ്ഞ സൈന്യമുള്ളൂ, റോമ വലിയ സൈന്യമാണ്. അതുകൊണ്ട് അത് ആലോചിച്ച് അംറുൽ ആസിനെ എടുത്ത് ചാടി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടൊന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്ന് നിങ്ങളൊന്ന് നിർദ്ദേശിക്കണമെന്ന് ഉമർലാണ്ട് അടുത്ത് പോയിട്ട് ആര് പറഞ്ഞു? അപ്പൊ ഉമർലാൻ മനസ്സിലായി. അതിനു മുമ്പ് സമ്മതം വാങ്ങിയിട്ടാണ് പോണത്. പക്ഷെ പിന്നെ ഞാൻ സമ്മതം കൊടുത്ത അബദ്ധായോ എന്ന് ആർക്കും തോന്നി? ഉമർലാൻ ഉടനെ കത്തെഴുതി മിസ്രിലെ ഭൂമിയിലേക്ക്, റഫ എന്ന് പറയും അന്നത്തെ കാലത്ത്, അത് മിസ്രിന്റെ ഭൂമിയാണ് അന്ന്. അവിടെ റഫ കടന്നിട്ടുണ്ടെങ്കിൽ നീ മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഉമർലാന്റെ കത്തേറ്റ് ഒരാൾ വരുന്നുണ്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വിവരം കിട്ടിയപ്പോൾ ഇവര് വെയിറ്റ് ചെയ്ത്. അപ്പൊ ആ കത്തിലതായിരുന്നു, അമ്രെ നീ തൽക്കാലം നിർത്തണം, റഫ മിസ്രിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ കടക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ മിസ്രിലെ ഭൂമി എന്ത് ചെയ്തിട്ടുണ്ട്? അംറുൽവാസ് കടന്നിട്ടുണ്ട്. അപ്പൊ കത്തിങ്ങനെ വായിച്ചിട്ട് സഹാബികളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതോ ഖലീഫന്റെ കത്താണ്, നമ്മളിപ്പോൾ ഉള്ളത് മിസ്രിലെ ഭൂമിയിലാണ്, അതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് മിസ്റിൽ കീഴടക്കി. അങ്ങനെ മിസ്ർ കീഴടക്കുന്ന സമയത്ത് അവിടുത്തെ മിസ്റിലെ ഭരണാധികാരി ലാസ്റ്റ് സന്ധി സംഭാഷണത്തിന് ഒരാൾ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിൽ നിന്ന് ആരെ പറഞ്ഞേക്കുമെന്നാണ് അമ്രുൽവാസിന്റെ ോട്. കാരണം ഒരാൾ പോണല്ലോ ധൈര്യത്തിൽ പോയി സംസാരിക്കണമെങ്കിൽ. അങ്ങനെ ഒരാൾ പോണമെന്ന് പറഞ്ഞ് ഒരാൾ വന്നാൽ ഞങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ അംറുൽവാസ് പറഞ്ഞ് ഞാൻ തന്നെ പോയിക്കോളാം പറഞ്ഞു. അങ്ങനെ സംസാരിക്കാൻ ആരാ പോകുന്നത്? സ്വയം പരിചയപ്പെടുത്താതെ, മുസ്ലിം സൈന്യാധിപനാണ് എന്ന് പരിചയപ്പെടുത്താതെ സാധാരണക്കാരനായിട്ട് എവിടെ പോവാണ്? മിസ്ർ ഭരണാധികാരിയുടെ ചർച്ചയിലേക്ക് പോകണം. അവിടെ ചെന്നപ്പോൾ സ്വീകരിച്ച് സംസാരിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ നല്ല ഗിഫ്റ്റ് തരുന്നുണ്ട്, അതും കഴിഞ്ഞിട്ട് പൊയ്ക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഗിഫ്റ്റിന് ഓർഡർ കൊടുത്ത്. അപ്പൊ എന്തൊരു ചതി ആർക്ക് മനസ്സിലായി? അംറുൽവാസ് മനസ്സിലായി. കാരണം പോണ വഴിക്ക് കൊല്ലാനാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്, മിസ്റിലെ ഭരണാധികാരി പ്ലാൻ ചെയ്തിരുന്നത്. അത് മണത്തറിഞ്ഞ അവർ ഭയങ്കര ബുദ്ധിമാനാണ്. അംറുൽവാസിന് മനസ്സിലായി. അംറുൽവാസ് പറഞ്ഞ് എൻ്റെ പ്രമുഖരായ 10 ആളുകളോടി നിങ്ങളായിട്ട് ചർച്ചയ്ക്ക് താല്പര്യമുണ്ട്, അപ്പൊ അവരും കൂടി കൊടുന്നിട്ട് നമുക്ക് ഡീപ്പ് ഡിസ്കഷൻ നടത്തിയാൽ നിങ്ങൾക്കൊന്നും കൂടി ഗുണം കിട്ടും എന്ന് പറയുമ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷം. കാരണം 10 ആളെ കിട്ടാലോ കൊല്ലാൻ, അപ്പൊ എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് അംറുൽവാസിനെ പറഞ്ഞയച്ചിട്ട് പിന്നെ ചർച്ചയ്ക്കുന്നില്ല, നേരാണ്ട് പടനയച്ച് പിടിച്ച് ഭരണാധികാരിയെ പിടിച്ചിട്ട് എന്ത് ചെയ്ത് കീഴടക്കി ഭരണാധികാരിയെ കൊടുത്തിട്ട് പിടിച്ചിട്ട് എന്ത് ചെയ്ത് അംറുൽവാസിന് മുമ്പിൽ കൊണ്ടു നിർത്തിയപ്പോ ആ ഇത് ചെയ്യല്ലേ എന്ന് കാര്യം ചോദിച്ചു, രാജാവ് ചോദിച്ചു, നിന്റെ അടുത്ത് ചർച്ചക്കുന്ന ആളല്ലേ? അപ്പോഴാണ് നേതാവാണ് എവിടേക്ക് വന്നിക്കണത്, ചർച്ചയ്ക്ക് വന്നിക്കണത് ആർക്ക് മനസ്സിലാകുന്നത്? മിസ്ർ ഭരണാധികാരിക്ക് മനസ്സിലാവുന്നത്.
അങ്ങനെ ഇസ്ലാം മിസ്ർ കീഴടക്കി. പിന്നെ മിസ്റിന്റെ ഒരു ഭാഗമാണ് ആഫ്രിക്ക. സൂയസ് കനാൽ കഴിഞ്ഞാൽ പിന്നെ ഏതാണ്? ആഫ്രിക്കയിലേക്ക് എടുക്കുകയാണ്. അവിടെ പോയി, പിന്നെ സ്പെയിനിൽ പോയി, അങ്ങനെ കീഴടക്കിയ ദീനിൽ വലിയ വിജയം ഉണ്ടാക്കിയ സഹാബി. ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയാണ്. നമ്മൾ മനസ്സിലാക്കാൻ സംഗതി വെച്ചാൽ ഈ അംറുൽ വാസ് മരിക്കാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു വാക്കാണ്, അതെനിക്ക് ഏറ്റവും ഭയങ്കര സ്വാധീനമുണ്ട്. മരിക്കാൻ നേരത്തെ ഒരു വാക്ക് പറയണം, അതെന്താണ്? അംറുൽ വാസ് പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയത്ത് നബിതങ്ങളെ കൂടെ ഇസ്ലാം സ്വീകരിച്ച് അവിടെ തന്നെ ഇങ്ങനെ കൂടി അങ്ങനെ പോവാണെങ്കിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ ജനങ്ങൾ പറയും അംറുൽ വാസ് എങ്ങനായിരുന്നു, നല്ല അവസ്ഥയിൽ ജീവിച്ചു, നല്ല അവസ്ഥയിൽ സാധുവായി മരിച്ചു എന്ന് പറയും. പക്ഷെ റസൂലുള്ളാഹിന് ശേഷം നബിതങ്ങൾ വഫാത്തായി സിദ്ദീഖ് റളിയല്ലാഹു വന്നു, ഖത്താബ് റളിയല്ലാഹു വന്നു, അതിനിടയിൽ കുറെ അധികാരങ്ങൾ ആർക്ക് വന്നു? എനിക്ക് വന്നു. അതുകൊണ്ട് എൻ്റെ അടുത്ത് കുറെ ചിലപ്പോൾ എന്തുണ്ടാകാം, ന്യായവും അന്യായവും വന്നിട്ടുണ്ടാവും. അത് അന്ന് മരിക്കുകയാണെങ്കിൽ എന്നെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരിക്കും. ഇന്ന് എന്നെ കുറിച്ച് എനിക്ക് എന്തില്ല, നല്ല അഭിപ്രായം ഇല്ല. അതുകൊണ്ട് എന്താ പറഞ്ഞത്? അള്ളാഹുവേ, നീ കുറെ കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നീ കുറെ കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ട്, അതും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ നിന്റെ മാപ്പ്, നിന്റെ കൃപ ഭയങ്കര വിശാലം, അത് എനിക്ക് കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് ദ്വാരന്ന് ദ്വാരന്നിട്ടാണ് ആര് മരിച്ചത്? നീ കൽപ്പിച്ചോന്ന് ഞാൻ ചെയ്തിട്ടില്ല. കാരണം റസൂലുള്ള പറഞ്ഞു, നബി തങ്ങളെ കാലത്ത് മരിക്കണമെങ്കിൽ എന്തായിരുന്നു, ഞാൻ നല്ല ഒരു പണിയില്ലല്ലോ, ചെല്ലി പറഞ്ഞ് ദിക്കറെടുത്തിട്ട് നമ്മളെ പോലെ റിസ്ക് ഇല്ലാതെ മരിക്കല്ലേ. ഇതങ്ങനെയല്ലല്ലോ, ഇത് കുറച്ച് ദീനിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ അവിടെ ന്യായം അന്യായമൊക്കെ കുറെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നീ പറഞ്ഞതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, നീ വിരോധിച്ചതെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കാകെ പ്രതീക്ഷയുള്ളത് നിന്റെ മാപ്പാണ്. അതുകൊണ്ട് അള്ളാഹു എനിക്ക് നീ മാപ്പ് തരണേ എന്ന് ദ്വാരന്നിട്ടാണ് ആര് മരിച്ചത്? അംറുൽ മരണപ്പെട്ടത്. ഈ അംറുൽ തൊട്ടുള്ള ഹദീസ് കാണാം. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നിർത്താണ്. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് പോയപ്പോ അവിടെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ സദസ്സിന്റെ ലാസ്റ്റിലെത്തി. അപ്പൊ റസൂൽ ഒരു ഹദീസ് പറയാണ്. ആ ഹദീസിന്റെ ലാസ്റ്റ് ഞാൻ കേട്ട്. അതെന്താണ്? നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മൻ സ്വല്ല അർബ റകഅത്തിൻ ഖബലൽ അസ്രി ലം തമസ്സഹുൻ നാർ. ഒരാൾ അസറിന്റെ മുമ്പ് 4 റക്അത്ത് നിസ്കരിച്ചാൽ അയാളെ എന്ത് സ്പർശിക്കൂല, നരകം സ്പർശിക്കൂല എന്ന് റസൂലുള്ള പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അസറിന്റെ മുമ്പ് ഒരാൾ 4 റക്അത്ത് നിസ്കരിക്കണമെങ്കിൽ അയാൾ ആ വിഷയത്തിലും എന്താണ്, സേഫാണ്. അയാൾ അന്ന് മരണപ്പെട്ട അവിടെ പോവില്ല, നരകത്തിൽ പോവില്ല. കാരണം എന്തായാലും പോവില്ല. കാരണം വെച്ചാല് കുറച്ച് ഒഴിവും സമയം മെനക്കെടണവനെ അസറിന് മുമ്പ് എന്ത് 4 റക്അത്ത് നിസ്കരിക്കുള്ളൂ. പണ്ട് നമ്മളിവിടെ രണ്ട് പ്രാവശ്യം ഫർദ് മടക്കി നിസ്കരിക്കുമ്പോ കൂലി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അന്ന് വൈകി വന്ന ഒരാൾ ക്ലാസ്സിൽ ചോദിച്ചു എന്താ പറയണെന്ന് വെച്ച്, രണ്ടാം വട്ടം ലോഹർ നിസ്കരിച്ച സുന്നത്തുണ്ട്. അത് ശരി, ഇവിടെ ഒരു വട്ടത്തിന്റെ കാര്യം നമ്മളിവിടെ ആലോചിക്കണേ, നിങ്ങളിപ്പോ അതാ പറയണത് വെച്ചിട്ട് തമാശയിൽ പറഞ്ഞു ഒരു വട്ടത്തിനവിടെ നിസ്കരിക്കാൻ ഒഴിവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാം വട്ടം ലോഹർ നിസ്കരിച്ചാൽ എന്തുണ്ട്? അഡീഷണൽ കൂലിണ്ട്. ഒരു ഫർദ് വേണമെങ്കിൽ വീണ്ടും മടക്കാം. അങ്ങനെ വരെ കൂലി കിട്ടുമെന്ന് ആര് നോക്കിയിട്ടുണ്ട്? സാബികൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് എന്താണ്, അസറിന് മുമ്പ് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ മോക്കതല്ലാത്ത അതിനും കൂടി പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അയാൾ ബാക്കിയുള്ളതൊക്കെ എന്താവും ഓട്ടോമാറ്റിക്കലി ക്ലിയർ ചെയ്യും. അല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവില്ല. മുമ്പേ ഞാൻ പറഞ്ഞില്ല ലോഹനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് എന്നോട് പറഞ്ഞില്ല എന്ത് ഇപ്പൊ സുബഹി നിസ്കരിച്ചില്ലെങ്കിലും ലോഹ നിസ്കരിക്കലുണ്ട് എന്ന് പറഞ്ഞ മാതിരി ആവില്ല. കാരണം എല്ലാം മനസ്സിലാക്കിയവനവര്. അപ്പോ നമ്മൾ എന്ത് ചെയ്യാ, അസറിന് മുമ്പ് നാലക്കാത്തിനും കൂടി പരിഗണന കൊടുക്കുക. അങ്ങനെ ആയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാര്യമായിട്ട് തന്നെയുള്ളൂ നിസ്കാരം തന്നെ. അതിങ്ങനെ ഒരു 1053 റക്കാത്തിന് പ്രാധാന്യം കൊടുത്താൽ നമുക്ക് നല്ല വിജയിക്കാം. പഠിച്ചവന്റെ മുമ്പിൽ ആദ്യം വിചാരണ നിസ്കാരം, അത് സേഫായ എല്ലാം സേഫ്. ഖബറിൽ തന്നെ ആദ്യം അവിടെ നിന്നാണ് തുടങ്ങും നമുക്ക് സഹായം. എന്തിനാ നമ്മളെ സമയം ആരോഗ്യം ഇതെല്ലാത്തിനും കളയണം? ഇതിന് സമയം കണ്ടെത്തണം, ഒഴിവുണ്ടെങ്കിൽ കണ്ടെത്തണം എന്ന് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത സുന്നത്തുകൾ നമ്മൾ എട്ടിങ് കൊടുക്കാനുള്ള കാരണം. ഞാൻ നിർത്താണ്. ഒരു ലാസ്റ്റ് ഹദീസ് ഉണ്ട്. അസറിന് മുമ്പ് ഒരാൾ 4 റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ അത് കഴിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങിയാൽ ഭൂമി പോലും അയാൾക്ക് എന്ത് ചെയ്യും? പൊറുക്കലിനെ തേടുമെന്ന് ഹദീസിൽ കാണാം. മഅ്ഫിറത്തൻ ഹക്കൻ എന്നാണ് ഹദീസുള്ളത്. വളരെ ഹക്കായ യാഥാർത്ഥ്യമായ മഅ്ഫിറത്ത്, ആത്മാർത്ഥമായ പാപമോചനം. ഭൂമി പാപമോചനത്തിന് റിയാ ഉണ്ടാവില്ലല്ലോ, കാപട്യത ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് റസൂൽ എന്ന് പറഞ്ഞത് വളരെ ആത്മാർത്ഥമായ ഹക്കായ പാപമോചനം അസറിന് മുമ്പ് നാലക്കാത്ത് നിസ്കരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഭൂമി പോലും നടത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കാണാം. ഇമാം ത്വബ്റാനി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അസറിന് മുമ്പ് നാലക്കാത്ത് സുന്നസ്കാരത്തെ കുറിച്ചാണ് നമ്മളിതുവരെ ചർച്ച ചെയ്ത്. അള്ളാഹു തആല മാക്സിമം ആ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല ജീവിതത്തിൽ അള്ളാഹുവിന്റെ സുന്നത്തുകൾ അധികരിപ്പിക്കുന്നവരെ അള്ളാഹു തആല മാറ്റട്ടെ. അത് നിസ്കരിക്കാനോ ഉപയോഗിക്കാനോ സമയത്തിൽ അള്ളാഹു തആല നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഞാനൊരു സംഗതി പറഞ്ഞുതരാം, ഇതിനൊക്കെ സമയം ചെലവഴിച്ചാൽ നമുക്ക് ബാക്കിയുള്ള സമയം ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ ടൈം ഷെഡ്യൂൾ ആകാൻ ഏറ്റവും നല്ലത് സുന്നത്തിന് സമയം കണ്ടെത്താന്നുള്ളതാണ്. സുന്നത്തിന് സമയം കിട്ടി നമുക്ക് എന്ത് ചെയ്യും? എല്ലാ ടൈമും മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് സമയം ബാക്കിയായിരിക്കും. സമയമില്ലാത്തവന് എതിരൊന്നും ഉണ്ടാവില്ല, സമയമില്ല. തീരെ സമയമില്ലാത്ത ആർക്കാ? ഒരു പണിയില്ലാത്തവനാ. അപ്പൊ ഇതിനൊക്കെ ടൈം മാനേജിങ് പറയും. ഇതൊക്കെ ടൈം മാനേജിങ് ആണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ബാക്കിയുള്ളതൊക്കെ സമയം ഇഷ്ടം പോലെ ഉണ്ടാവും. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.